G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പാഴൂർ തൂക്കുപാലം അഥവാ പാഴൂർ hanging bridge eranakulam ജില്ലയിൽ പിറവത്താണ് പാഴൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. പാഴൂരിൽ പെരുംതൃക്കോവിൽ ക്ഷേത്രത്തിന് പിന്നിലാണ് ഈ തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത്. ഈ പാലം നിർമ്മാണോദ്ഘാടനം ചെയ്തത് ഒക്ടോബർ മാസം 29-ാം തീയതി 2012-ലാണ്. പാഴൂർ കാക്കാട് ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്ന തൂക്കുപാലമാണിത്. പുഴയ്ക്ക് താരതമ്യേന വീതി കുറവുള്ള ഭാഗത്ത് ക്ഷേത്രത്തിന് പിന്നിൽ 101 മീറ്റർ നീളത്തിൽ 1.5 മീറ്റർ വീതിയിലുമാണ് തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത്. റവന്യൂ വകുപ്പിന് വേണ്ടി കെൽ 2.15 കോടി രൂപ ചെലവിട്ടാണ് തൂക്കുപാലം പൂർത്തിയാക്കിയത്. ഈ പാലത്തിൽ നിന്നും നോക്കിക്കഴിഞ്ഞാൽ പെരുംതൃക്കോവിൽ മഹാക്ഷേത്രവും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നല്ല ശാന്തമായ അന്തരീക്ഷമാണ് ഉള്ളത്. പാഴൂർ തൂക്കുപാലത്തിൽ ഒരേ സമയം 10 പേർക്ക് മാത്രമേ നടക്കാൻ കഴിയൂ. മൂവാറ്റുപുഴ ആറിന് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പിറവം റോഡും മുളന്തുരുത്തിയുമാണ് സമീപ റെയിൽവേ സ്റ്റേഷനുകൾ. നേരത്തെ യാത്രയ്ക്കായി ഇവിടെയുണ്ടായിരുന്ന കടത്ത് സർവീസ് മഴക്കാലത്ത് അപകട ഭീഷണി ആയതോടെയാണ് തൂക്കുപാലത്തിന് അനുമതി ലഭിച്ചത്. പുഴ ചുറ്റിയൊഴുകുന്നതിനാൽ കാക്കാട് നിന്നും പാഴൂർ ക്ഷേത്രത്തിലേക്കും നടക്കാവ് റോഡിലേക്കുമെല്ലാം എത്തുന്നതിനുള്ള ഏക മാർഗമാണ് ഈ പാഴൂർ തൂക്കുപാലം. എറണാകുളത്ത് നിന്നും ഏകദേശം ഒരു 30 കിലോമീറ്ററോളം ദൂരമുണ്ട് പാഴൂർ തൂക്കുപാലത്തിലോട്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും ഒന്ന് support ചെയ്തേക്കണേ.